രാഹുൽ ഗാന്ധിയേക്കാൾ ഇന്ത്യ മുന്നണിയെ നയിക്കാൻ ഏറ്റവും അനുയോജ്യനായ ഒരാൾ അരവിന്ദ് കെജ്രിവാളാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി ജെ പിയുടെ പതനത്തിന് നാന്ദി കുറിക്കാൻ തക്ക പ്രാപ്തിയുള്ള ഒരേ ഒരാൾ അരവിന്ദ് കെജ്രിവാൾ മാത്രമാണ്. ഇന്ത്യയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെക്കാൾ ബി ജെ പിക്ക് ഭീഷണി വർദ്ധിപ്പിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. രാജ്യമാകെ വെട്ടിപ്പിടിക്കുമ്പോഴും ഇന്ദ്രപ്രസ്ഥത്തിൽ ആം ആദ്മിയുടെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും തടയിടാൻ അവർക്ക് സാധിക്കുന്നില്ല. അങ്ങനെയാണ് ആം ആദ്മി പാർട്ടിയെ മുച്ചൂടും മുടിക്കാനുതകുന്ന ഇത്രയും ഗൗരവകരമായ ഒരു തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കുന്നത്. കേജ്രിവാളിൻ്റെ അറസ്റ്റോടെയല്ല ആം ആദ്മി പാർട്ടിയെ ഇല്ലാതാക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ശ്രമങ്ങൾ തുടങ്ങുന്നത്. കഴിഞ്ഞ വർഷം ഡൽഹി ഉപമുഖ്യമന്ത്രിയും കേജ്രിവാൾ കഴിഞ്ഞാൽ പാർട്ടിയിൽ നിർണായക സ്വാധീനവുമുള്ള മനീഷ് സിസോദിയയെ ജയിലിലടയ്ക്കാൻ കേന്ദ്ര ഏജൻസികൾക്ക് സാധിച്ചു. സിസോദിയയുടെ അറസ്റ്റിലൂടെ ഡൽഹിയിൽ പുതിയൊരു രാഷ്ട്രീയ സാഹചര്യമുണ്ടായാൽ അരവിന്ദ് കെജ്രിവാളിനൊരു പിൻഗാമിയെ കണ്ടെത്താനാകാതെ ആം ആദ്മി പാർട്ടിയിൽ ഒരു പ്രതിസന്ധി ഉടലെടുക്കുമെന്ന് ബി ജെ പി ചിന്തിച്ചു. അങ്ങനെ സിസോദിയയെ ജയിലിലാക്കി അരവിന്ദ് കെജ്രിവാളിനൊരു പകരക്കാരനുണ്ടാവില്ല എന്ന് ബി ജെ പി ആദ്യം ഉറപ്പുവരുത്തി. സിസോദിയെ ജയിലിലായതോടെ അവരുടെ ലക്ഷ്യം കേജ്രിവാൾ മാത്രമായി. അങ്ങനെ ഡൽഹിയിലെ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെടുത്തി പലവട്ടം ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചു. അപ്പോഴെല്ലാം താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ആരെയും പേടിക്കണ്ട എന്ന ഉറച്ച നിലപാട് തന്നെയാണ് ഡൽഹി മുഖ്യമന്ത്രി സ്വീകരിച്ചത്. ഒരുപക്ഷെ കൂടുതൽ കടുത്ത തീരുമാനങ്ങളിലേക്ക് കേന്ദ്ര ഏജൻസികൾ കടക്കുമെന്ന വ്യക്തമായ വീക്ഷണവും ഒരുപക്ഷെ അദ്ദേഹത്തിനുണ്ടായിരുന്നിരിക്കാം. കേജ്രിവാൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിലിൽ എത്തി നിൽക്കുന്ന വേളയിൽ തന്നെ കേന്ദ്ര ഏജൻസികൾ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതിലൂടെ അക്ഷരാർത്ഥത്തിൽ തിരിച്ചടിയേറ്റിരിക്കുന്നത് ബി ജെ പി ഗവൺമെന്റിന് തന്നെയാണ്. ഡൽഹിയിലും പഞ്ചാബിലും മാത്രം ഒതുങ്ങുന്ന ആം ആദ്മി പാർട്ടിയുടെ സ്വാധീനം അല്ലെങ്കിൽ പ്രതിഷേധം അവിടെ മാത്രമായി ഒതുങ്ങും എന്ന് ബി ജെ പി കണക്കുകൂട്ടിയിരുന്നു. എന്നാൽ ആ കണക്കുകൂട്ടലെല്ലാം തെറ്റിച്ചുകൊണ്ട് കേരളം മുതൽ കാശ്മീർ വരെ അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി ക്യാമ്പയിനുകൾ നടക്കുന്നു. ഇന്ത്യ മുന്നണി ഒന്നടങ്കം അരവിന്ദ് കെജ്രിവാളിനെതിരെ നടക്കുന്ന കേന്ദ്ര ഏജൻസികളുടെ വേട്ടയാടലിനെ അപലപിക്കുന്നു. രാജ്യമെങ്ങും ഒരു നേതാവായി കേജ്രിവാൾ ഉയർന്നു വരുന്നു. ഈ ഒരു സാഹചര്യം കൂടുതൽ മുതലെടുക്കാൻ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചാൽ ആഗതമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉയർന്ന മുന്നേറ്റമുണ്ടാക്കാൻ അവർക്ക് സാധിക്കുമെന്നതിൽ സംശയമേയില്ല. കേജ്രിവാളിന്റെ അറസ്റ്റ് ബി ജെ പിയുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾക്ക് കൂടി തിരിച്ചടിയേൽപ്പിക്കുകയാണ്. കേന്ദ്ര ഏജൻസികളെ വെച്ചുള്ള രാഷ്ട്രീയ പകപോക്കലാണ് കേജ്രിവാളിനെതിരെ നടക്കുന്നതെന്ന് വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ നടക്കുന്നു. ഒപ്പം സമാന രീതിയിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ പല നേതാക്കളും ഇത്തരത്തിലുള്ള ഏജൻസികളുടെ സംശയ നിഴലിൽ നിൽക്കുന്നു. കേജ്രിവാളിന് മുൻപായി ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായ ഹേമന്ത് സോറൻ അറസ്റ്റിലായിരുന്നു. എന്നാൽ അദ്ദേഹം മുഖ്യമന്ത്രി പദവി ഒഴിഞ്ഞതിനു ശേഷമാണ് അറസ്റ്റിലാകുന്നത്. എന്നാൽ കേജ്രിവാൾ അറസ്റ്റിലാകുന്നത് മുഖ്യമന്ത്രി പദത്തിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ്. ജയിലിലിരുന്ന് ഡൽഹി ഭരിക്കുമെന്ന് കേജ്രിവാൾ പറയുമ്പോൾ ഉണ്ടാകുന്ന രാഷ്ട്രീയ വ്യാഖ്യാനങ്ങളും വലുതാണ്.
ഭരണകൂട ഭീകരതയ്ക്ക് മുന്നിൽ മുട്ടുമടക്കാത്ത, ബി ജെ പി എന്ന ശക്തിക്ക് മുന്നിൽ കീഴ്പ്പെടാത്ത ഒരു നേതാവായി കേജ്രിവാൾ വാഴ്ത്തപ്പെടും. എന്നാൽ കേജ്രിവാളിന്റെ അറസ്റ്റോടെ സംഭവിക്കാൻ പോകുന്ന കാര്യം, ഡൽഹിയിൽ ലഫ്റ്റനന്റ് ഗവർണർ മുഖ്യമന്ത്രിയെ കസേരയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കും. തുടർന്ന് പുതിയൊരു മുഖ്യമന്ത്രിയെ തേടേണ്ടി വരും. നിലവിൽ കേജ്രിവാളിന്റെ ഭാര്യയടക്കം സാധ്യതാ പട്ടികയിലുണ്ട്. എന്തായാലും അരവിന്ദ് കെജ്രിവാൾ എന്ന ഡൽഹി മുഖ്യമന്ത്രി ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നു. സിസോദിയയ്ക്ക് പിന്നാലെ കേജ്രിവാളിനെയും അഴിക്കുള്ളിലാക്കി ആം ആദ്മി എന്ന തലവേദന എന്നേക്കുമായി ഇല്ലാതാക്കാമെന്ന ബി ജെ പി ശ്രമങ്ങൾക്ക് കൂടി തിരിച്ചടിയേറ്റിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലുടനീളം ഈ അറസ്റ്റ് വ്യാപകമായി ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ വടി കൊടുത്ത് അടി വാങ്ങിയ അവസ്ഥയിലാണ് കേന്ദ്ര ബി ജെ പി നേതൃത്വം.